Hello guys, welcome back our next video.
അതെ
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഒരു ടെമ്പിൾ ഡേറ്റ് ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
അതെ, നമ്മുടെ കല്യാണം നടന്ന അമ്പലമായ ശ്രീ ശിവപാർവതി ശ്രീ ദുർഗാദേവി ക്ഷേത്രം അല്ലേ പൊന്നു?
അപ്പം ഞങ്ങളുടെ ഞാൻ രണ്ടുപേരുടെയും സ്വന്തം അമ്പലമാണ്.
അതെ,
അപ്പം എന്ന് വെച്ചാൽ കുടുംബക്ഷേത്രം രണ്ടുപേരുടെയും അത് തന്നെയാണ്.
അപ്പം ഞങ്ങളിന്ന് അങ്ങോട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ചു തൊഴാൻ.
പോവാണ് രാവിലെ തൊഴാൻ വേണ്ടിയിട്ട്.
അപ്പം നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പം നമ്മൾ അമ്പലത്തിൽ.
പിന്നെ എനിക്കിപ്പോൾ എക്സാം നടക്കുന്ന ടൈമും കൂടാണ്. അപ്പം ചുമ്മാ ഒന്ന് പോയിട്ട് വരാം എന്ന് വിചാരിച്ചു.
ഓക്കെ
നമുക്ക് ബാക്കി ഇനി പോകുന്നത് വരുന്നതെല്ലാം കാണാം. ഓക്കെ.
ഓക്കെ ഗൈസ്, ഇപ്പം നമ്മൾ നമ്മുടെ അച്ഛൻ്റെ വണ്ടിയിലാണ് ഗൈസ് പോകുന്നത്. പൊന്നു എങ്ങനെയുണ്ട് ഗൈസ്? സൂപ്പർ അല്ലേ? ന്യൂ, ഇത് ന്യൂ ആണോ?
അല്ല, ഇത് ന്യൂ അല്ല, ഞാൻ ചുമ്മാ ഡയലോഗ് ഇട്ടേ.
ഓക്കെ ഓക്കെ.
ബാ, നമുക്ക് പോവാം.
അമ്പലം നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ഒരു ഒരു കിലോമീറ്റർ ആകണ്ടേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. നേരെ അമ്പലത്തിൽ പോയിട്ട് ബാക്കി വീഡിയോ. ഓക്കെ
ബാക്കി വീഡിയോസ് കാണാം.
ഓക്കെ
ഗൈസ്, ഇതാണ് നമ്മളുടെ അമ്പലം. നമ്മള് അമ്പലത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഗൈസ്, ഇവിടെ വെച്ചാണ് ഗൈസ് നമ്മുടെ കല്യാണം നടന്നത്.
കൊറേ ഓർമ്മകൾ ഉണ്ട് ഇവിടെ.
എല്ലാം ഇവിടുന്നാണ് ഗൈസ്.
തുടക്കമല്ലേ ഇവിടുന്നാണ്.
അപ്പൊ ഗൈസ്, നമ്മുടെ അമ്പലത്തിൽ എത്തിച്ചേർന്ന് ഗൈസ്.
ഇപ്പൊ നമ്മള് അമ്പലത്തിന്റെ ആൽമരത്തിന്റെ ഫ്രണ്ടിൽ നിൽക്കുക.
അതെ, നമ്മളിനി തൊഴുതിട്ട് അകത്ത് വീഡിയോ എടുക്കാൻ പറ്റത്തില്ലായിരിക്കും.
തിരിച്ചിറങ്ങാം. പറ്റത്തില്ല, കാരണം അമ്പലമല്ലേ, അകത്ത് വീടെടുക്കാൻ പറ്റത്തില്ല.
അപ്പം അപ്പം നമ്മൾ തൊഴുതിട്ട് വന്നിട്ട് ബാക്കി.
ബാക്കി
ഓക്കെ, അമ്പലം ഞാൻ ഒന്നുകൂടെ കാണിക്കാം ഗൈസ്. ഇതാണ് ആല്. ഇവിടെ ഉത്സവമൊക്കെ നടക്കുമ്പോൾ ഞങ്ങളെല്ലാം എവിടാണ് ഗൈസ് ഇരിക്കുന്നത്? ഇവിടെ ഇവിടാണ് ഗൈസ്, മൂട് സ്ഥലമാണ് ഗൈസ്. ഇല്ലേ പൊന്നു? ഉത്സവം തുടങ്ങുമ്പോൾ ഇവിടെ പൊള്ളിയ ഒന്നും പറയല്ലോ, ഒരു രക്ഷയില്ല.
ഇവിടെ ഫുൾ ആള് തിരക്ക് ഭയങ്കര.
ഇവിടെ ഗൈസ് സ്റ്റേജൊക്കെ വരുന്നതാണ് ഈ ഒരു അവിടെ പോച്ചേറി കിടക്കുക കാണാൻ പറ്റാ. ഉത്സവം എന്നൊക്കെ പറഞ്ഞ പോലെ ഒന്നൊന്നര ഉത്സവമാണ് ഗൈസ്.
അപ്പൊ നമുക്ക്
കൊട്ടാരക്കര ഇളക്കി മറിക്കില്ലേ.
അപ്പൊ നമുക്ക് അകത്തോട്ട് പോവാം.
നമ്മളാണ് തൊഴു തൊഴുതിട്ട് വരാം.
ഉം ബാ.
ഓക്കെ ഓക്കെ. അപ്പൊ ഗൈസ്, നമ്മൾ അമ്പലത്തിലോട്ട് തൊഴുവാൻ പോവാണ്. തൊഴുതിട്ട് ബാക്കി. ഓക്കെ, അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ഓക്കെ,
ഗൈസ്, നമ്മളപ്പോ ഇത് അമ്പലത്തിന്റെ സൈഡാണ്, തൊഴുതുകൊണ്ട് പോവാണ് കേട്ടോ.
പുറത്തിറങ്ങി.
പുറത്തിറങ്ങി തൊഴുക തൊഴുവാണ്. അപ്പോൾ ഞാൻ തൊഴുതോണ്ടിരിക്കുമ്പം ചോട്ടു എൻ്റെ വീഡിയോസൊക്കെ എടുക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഞാനും വെച്ച് ചോട്ട് തൊഴുന്നൊരു പോസ്റ്റിലൊരു വീഡിയോയും കൂടി എടുത്താലോ. ഗൈസ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഞങ്ങളുടെ കല്യാണത്തിന് ഈ ഒരു റീലാണ് ഞങ്ങൾ എടുത്തത്.
ഗൈസ്, അപ്പം നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങുവാണ് ഗൈസ്. തൊഴുതു, ചന്ദനം വാങ്ങി, എല്ലാം പ്രാർത്ഥിച്ചു അല്ലേ പൊന്നു?
എനിക്കിന്ന് എക്സാമും കൂടെ ഉണ്ടായിരുന്നു, അപ്പം അതിനും കൂടി വന്നതാണ്.
ഗൈസ്, ഇതാരാണ് നോക്കൂ ഗൈസ്, നമ്മുടെ ചങ്കാണ് ഗൈസ്.
അപ്പോൾ കുറേ ദിവസമായി നമ്മൾ ആഗ്രഹിക്കുന്നില്ല, കുറേ ആ കുറേ ദിവസമായിട്ട് ഇങ്ങനെ വരണമെന്നും പറഞ്ഞു, പക്ഷെ പറ്റില്ല.
അതെ,
ഓരോന്ന് കാരണങ്ങൾ കാരണം തടസ്സപ്പെട്ടോണ്ടേ ഇരിക്കുവായിരുന്നു.
നല്ല വെയിലാണ് ഗൈസ്. സൂര്യനെ കണ്ടോ? അയ്യോ.
രാവിലെ തന്നെ ഭയങ്കര വെയിലല്ലേ?
അതെ,
അപ്പോ
ഇനി നമുക്ക് നമ്മുടെ വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാം, വിഷമം സങ്കടം സന്തോഷം എല്ലാം പ്രാർത്ഥിച്ചു.
നമ്മൾ പറഞ്ഞു.
അതെ, എല്ലാം
അപ്പൊ ഇത് നമ്മുടെ ആൽത്തറ. ഇവിടെ കുറച്ചു നേരം വരുന്നവരെല്ലാം കുറച്ചു നേരം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ്.
ഗൈസ്. ഇതാണ് നമ്മുടെ അച്ഛൻ്റെ വണ്ടി. അടുത്ത മാസം നമ്മളൊരു സർപ്രൈസ് ഉണ്ട് ഗൈസ്.
ഇപ്പം വരുന്നവരെല്ലാം ഈ ആൽത്തറ കുറച്ചു നേരം സ്പെൻഡ് ചെയ്തിട്ട് പോണം.
അതെ
അതാണ് ഇവിടുത്തെ ഒരു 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 വിശ്വാസം, ഒരിത്.
അതെ, അപ്പം നമുക്ക് ചന്ദനം ഇടാം, ഇരിക്കാം.
നമുക്ക് കുറച്ചു നേരം ഇവിടെ ഇരിക്കല്ലേ? ഒന്ന് പിടിച്ച് ഞാൻ കേറട്ടെ.
ഗൈസ്. പൊന്നു ഗൈസ്, ഇവിടെ പൊളി വൈബാണ് ഗൈസ്. കണ്ടോ, പൊളിയല്ലേ? ആൽത്തറയൊക്കെ ഉത്സവം വരുമ്പോ ഇത് മൊത്തം ലൈറ്റൊക്കെ ഇട്ട് നൈസ് മൂഡാണ് ഗൈസ്.
നല്ല രസമാ ഉത്സവം വരുന്ന ടൈമിങ്ങില് ഇവിടെ സൂപ്പർ ആയിരിക്കും.
എന്നാ ചന്ദനം ഇടും ഗൈസ്. പൊന്നിന് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കാം ഗൈസ്. കൊള്ളാം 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 കൊള്ളാം.
നീ എവിടെ?
അല്ല കൊള്ളാന്നല്ലേ, ചന്ദനം ഇടുന്നത് കൊള്ളാന്നല്ലേ.
അതെ, ഇതെന്താ ഒന്ന് രണ്ട് മൂന്ന്.
എനിക്ക് അപ്പൊ എനിക്ക് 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 ഗൈസ് എനിക്ക് ഇടുവാണ് ഗൈസ്. ഇങ്ങനെ സന്തോഷം, സമാധാനം,
ഇവിടെ വന്നിരിക്കുമ്പോ ഒരു ഒരു സൂപ്പർ.
ഒരു പോസിറ്റീവ് എനർജിയാണ് ഗൈസ്.
അതെല്ലാം അമ്പലങ്ങളിലെല്ലാം അങ്ങനെ.
അതെ
അവിടെ ചെന്ന് കുറച്ചു നേരം നമ്മൾ അമ്പലത്തിൽ പോകുമ്പോ കുറച്ചു നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് പോണം.
അതെ, ഇച്ചിരി തുളസി മറ്റേ ചെവി കഴിക്കും.
സൂപ്പറാ.
മൂടല്ലേ,
അപ്പോ എനിക്ക് ഉച്ച കഴിഞ്ഞാണ് എക്സാം, അതുകൊണ്ടാണ് ഞാൻ രാവിലെ ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പൊ ആരും ചോദിക്കരുത് രാവിലെ എന്തോ എക്സാമിന് പോകാതെ ഇവിടെ വന്നിരിക്കുന്നത്. ഉച്ച കഴിഞ്ഞാണ് എക്സാം, അതുകൊണ്ട് കുറച്ച് നേരം ഇങ്ങനെ ഇവിടെ ഇരുന്നിട്ടൊക്കെ പോവാന്ന് വിചാരിച്ചു.
കുറച്ച് പോസിറ്റീവ് എനർജി എടുത്തിട്ടങ്ങ് പോവാന്ന് വിചാരിച്ചു ഗൈസ്. അപ്പോൾ നമ്മൾ
അപ്പൊ നമ്മുടെ അച്ഛന് സുഖമായിട്ട് തന്നെ ഇരിക്കുവാണ്, ഒരു കുഴപ്പമില്ല, നന്നായിട്ടിരിക്കുന്നു.
എല്ലാവർക്കും വേണ്ടിയാണ് ഗൈസ് നമ്മളിപ്പോൾ വന്നത്. ഞങ്ങളുടെ സന്തോഷവും സങ്കടവും എല്ലാം സെറ്റായിട്ടുണ്ട് ഗൈസ്. സെറ്റായതല്ല, നമ്മൾ പ്രാർത്ഥിച്ചു.
അപ്പോ ഇവിടെ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്.
അതെ,
ഉം നമ്മള് ആ ഇവിടുത്തെ ഉത്സവം ആ
ഉത്സവമൊക്കെ വരുന്നുണ്ട് ഗൈസ്. ഉത്സവമൊക്കെ നമ്മൾ ഒരു തീരാത്ത എന്താ പറയുന്നത്, അതെ അതെ അതെ
കണ്ടിന്യൂസ് ലൈവ് തന്നെ പോവാ, അതിനുള്ളതുണ്ട് ഇവിടുത്തെ ഉത്സവം.
ഉത്സവം പത്ത് പന്ത്രണ്ട് ദിവസമൊക്കെ ഉണ്ട് ഗൈസ്.
ആ പന്ത്രണ്ടാമത്തെ ആ ആ പന്ത്രണ്ടാമത്തെ ദിവസം പിന്നെ
അപ്പം പന്ത്രണ്ട് ദിവസം ഉത്സവം കാണിച്ചു തരാൻ ഗൈസ് നിങ്ങളെല്ലാവരും. കൊട്ടാരക്കര തന്നെ പുലമൺ പൂരം എന്നാണ് ഗൈസ് അറിയപ്പെടുന്നത്.
പന്ത്രണ്ടാമത്തെ ദിവസം പിന്നെ എന്തുവാ മറ്റേ പന്ത്രണ്ട് പന്ത്രണ്ട് കൂട്ടം ആ പന്ത്രണ്ട് കൂട്ടം പായസമൊക്കെ ഉണ്ട് സദ്യയില്, അടിപൊളിയാ.
പന്ത്രണ്ട് കൂട്ടം പായസം അതെ എല്ലാം ഉണ്ട് ഗൈസ്.
അതെല്ലാം എക്സ്പീരിയൻസ് ചെയ്യണം.
നമുക്കതെല്ലാം നമ്മൾ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം.
പിന്നെ കഴിഞ്ഞ വട്ടം എനിക്കൊന്നും എക്സ്പീരിയൻസ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, കാരണം ഞാൻ ഹോസ്റ്റലിലായിരുന്നു, അങ്ങനെയൊക്കെ കുറെ ഉണ്ടായിരുന്നു, ഒന്നും പറ്റിയില്ല.
അതെ അതെ
അപ്പൊ എല്ലാരും ഹാപ്പി ആയിട്ട് സുഖമായിട്ടിരുന്നോ. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.
അതെ, ബൈ.
ഓക്കെ,
നേരെ നമുക്ക് വീട്ടിലോട്ട് വന്നിട്ട് ബാക്കി വീട്ടിലോട്ട് വന്നിട്ട് ബാക്കിയില്ലയോ
വീട്ടിലോട്ടാ വാ. യെസ്,
ഒരു കാര്യം പറയാനുണ്ട് ഗൈസ്.
അപ്പൊ നമ്മളത് വീട്ടിൽ ചെന്നിട്ട് പറയുന്നതായിരിക്കും, നിങ്ങളത് ഫുള്ള് കേൾക്കണം.
ഓക്കെ,
ഓക്കെ,
അപ്പോൾ ഗൈസ്
നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ് തിരിച്ച്.
അതെ
ഇവിടെ അടുത്താണെന്ന് ഞങ്ങൾ പറഞ്ഞല്ലോ.
ഒരു അതെ ഒരു കിലോമീറ്ററേ ഉള്ളൂ ഗൈസ്. നമ്മൾ പെട്ടെന്ന് തന്നെ വീട്ടിലെത്തി.
ഉം പെട്ടെന്നെത്തി.
അതെ, അപ്പം നമുക്ക് നേരെ റൂമിൽ, അല്ല റൂമിലല്ല, നമുക്ക് റൂം വേണ്ട, നമുക്ക് പുറത്തേക്ക്
ഇനി റൂമിലേക്ക് പോയിട്ട് ആണോ? ഓക്കെ, അപ്പൊ ഇന്ന് നമ്മളെന്നാ പുറത്തുനിന്ന് വീഡിയോ എടുക്കാം.
പുറത്തേക്ക്. അപ്പം ഗൈസ് നമ്മളെ റിയാക്ഷൻ ചെയ്യുന്നവരുണ്ട് ഗൈസ്. എൻ്റെ പൊന്നി, എന്തൊക്കെയാണ് ഈ തമ്മിൽ അടിച്ച് വിടുന്നത്? ഒരു മര്യാദ വേണ്ടേടേ. നമ്മൾ കല്യാണം കഴിച്ച് സമാധാനമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ അങ്ങനെ നമ്മളൊരു വ്ളോഗ് ഇടുന്ന നമ്മുടെ കാര്യങ്ങളൊക്കെ യൂട്യൂബിലൂടെ നമ്മളറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്യുന്നത് അത്രേ ഉള്ളൂ.
ഉം പറയുന്നു.
അപ്പം ഈ തമ്പ്നെയിൽ ഇടുന്നവരൊക്കെ ഉണ്ടല്ലോ, ഈ എന്ത് കൂതറ തമ്പ്നെയിൽ, എന്ത് ഞങ്ങൾക്ക് എന്ത് ഇതായിട്ട് നെഗറ്റീവായിട്ട് വരുന്ന തമ്പ്നെയിലാ.
ഓക്കെ, പിന്നെ ആ തമ്പ്നെയിലാണ് മെയിൻ ആയിട്ട്
അല്ലാതെ നമ്മൾ വീഡിയോസിന് നെഗറ്റീവ് ഇടുന്നത് ഓരോരുത്തരുടെ ചിന്താഗതി, പറഞ്ഞിട്ട് കാര്യമില്ല.
ഗൈസ്.
പക്ഷേ ഈ തമ്പ്നെയിലൊക്കെ ഇടുമ്പോൾ ഈ സ്വന്തം മക്കളുടെ കാര്യം ഇങ്ങനെ സംഭവിച്ചെങ്കിൽ അവർ നിങ്ങളിങ്ങനെ ഇങ്ങനെ തമ്പ്നെയിലൊക്കെ ഇട്ട് വീഡിയോസ് ഇറക്കുന്നുണ്ട് ഇറക്കും നിങ്ങൾ.
അപ്പോ ഞാൻ നിങ്ങൾ ഇതുപോലത്തെ അതും ഇടുന്നത് ഇടുന്നത് കറക്റ്റ് ആണെങ്കിൽ ഞങ്ങളൊന്നും പറയത്തില്ല. അപ്പോ ഞങ്ങള് ഞങ്ങൾ ഇടുന്ന കാര്യം തമ്മിലായാലും പറയുന്നതായാലും കറക്റ്റ് ആണെങ്കിൽ ഞങ്ങളൊന്നും പറയത്തില്ല.
അതെ
ഇതിനുമുമ്പും റിയാക്ഷൻ വീഡിയോ തമ്മിൽ പല ഇതിലും ഇറക്കിയിട്ടുണ്ട്, അതിലൊന്നും ഞങ്ങളൊന്നും പറഞ്ഞില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ഞങ്ങൾ കണ്ടു. അപ്പം ഞങ്ങൾ കയറി കാണാൻ സാ ഇത് ചെയ്തെന്ന് വെച്ചാൽ അതിന്റെ തംബ്നെയിൽ അതുപോലത്തെ ഒരു തംബ്നെയിലായിരുന്നു.
അതെ
കാരണം നിങ്ങളെ മകളാണ് ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യത്തില്ലായിരുന്നു.
അതെ നിങ്ങളിങ്ങനെ ചെയ്ത് തമ്നയിലൊക്കെ അല്ല തമ്നയിലൊക്കെ ചെയ്ത് ഇതുപോലെ ഇങ്ങനെ വീഡിയോസ് ഇറക്കുന്നുണ്ടോ?
അപ്പം റിയാക്ഷൻ വീഡിയോ നിങ്ങൾ ഇറക്കുമായിരുന്നോ? ഇല്ല.
പക്ഷെ ഞങ്ങളൊന്നും റിയാക്ട് ചെയ്യാത്തതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ഇങ്ങനെ വീണ്ടും വീണ്ടും നിങ്ങൾ അത് തന്നെ. അപ്പം ഇല്ലാത്ത കാര്യങ്ങൾ പറയരുത്, അതേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അപ്പൊ നിങ്ങൾ അല്ലാതെ ആ ഇപ്പൊ കൊച്ചു പിള്ളേര് കല്യാണം കഴിച്ചു, നിങ്ങൾ റിയാക്ഷൻ ചെയ്യുന്നു, അത് ചെയ്തോ കുഴപ്പമില്ല.
റിയാക്ഷൻ ചെയ്യുന്നതൊക്കെ നല്ലതാ, ഞങ്ങൾക്ക് ഇഷ്ടമൊക്കെയാണ് എല്ലാം.
നിങ്ങൾ ചെയ്യുന്ന റിയാക്ഷൻ വീഡിയോസ് ഞങ്ങൾ സന്തോഷമായിട്ടാണ് കാണുന്നത്.
കുഴപ്പമില്ല, അതൊക്കെ നിങ്ങളുടെ അതെ, അപ്പൊ നമുക്ക് അത്ര റീച്ച് കിട്ടും, അത് കിട്ടും.
വീട്ടിലെല്ലാരും ആ അപ്പം വീട്ടിലെ ഞങ്ങളുടെ വീട്ടിലെല്ലാരും കാണുന്നുണ്ട്.
പക്ഷെ
പക്ഷെ ഇതുപോലെ വേണ്ടാത്ത തമ്നയിൽ ഇറക്കി വീഡിയോസ് ആൾക്കാർ കാണാൻ, അത് ഗൈസ് നിങ്ങളോടും കൂടെ ഞങ്ങൾ പറയുന്നത്.
ആൾക്കാർ
കാരണം ഈ തമ്നയിൽ ഇറക്കുന്ന എല്ലാം കറക്റ്റ് ആവണമെന്നല്ല, കറക്റ്റ് അല്ല, അതൊന്നും സത്യമായിട്ടുള്ള കാര്യം, നിങ്ങൾ അതൊന്നും വിശ്വസിക്കരുത് പ്ലീസ്.
ഉം എല്ലാം ഞങ്ങളുടെ ഈ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് ഗൈസ്. ഈ ചാനലല്ലാതെ വേറെ റിയാക്ഷൻ ചാനൽ നോക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല ഗൈസ്.
അപ്പം ഞാനിപ്പോഴും ആ അപ്പം ഞങ്ങളുടെ കാര്യം അറിയാൻ ഞങ്ങളുടെ ചാനലിൽ തന്നെ ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.
അതെ,
അല്ലാതെ അല്ലാതെ ഞങ്ങളുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങള്, ഞങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങള് അതെങ്ങനെ വല്ല ആ അതെങ്ങനെ അവർക്കെങ്ങനെ അറിയാം?
വല്ലവരുടെയും വല്ലവരുടെയും ചാനലിൽ പോയി തപ്പിയിട്ട് ഒരു കാര്യമില്ല ഗൈസ്.
നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ എങ്ങനെ അവർക്കറിയാം?
ഉം
അവർക്കതൊന്നും അറിയത്തില്ല.
ഉം
ചുമ്മാ അടന്നങ്ങ് പറയുക.
അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്. നമ്മൾ ഒരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ തമ്പ്നെയിലൊന്നും ശരിയല്ല ഗൈസ്.
ഉം ആ തമ്പ്നെയിൽ നോക്കി കേറുന്നത് അത് ചുമ്മാതാണ്.
എല്ലാ അപ്ഡേറ്റും ഞങ്ങളുടെ ചാനലിൽ ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് ഗൈസ്.
അപ്പൊ ഗൈസ്, ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ചെറിയൊരു ടെമ്പിൾ ഡേറ്റ് ആണ് ഞങ്ങൾ കാണിച്ചത്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഞങ്ങളും ഹാപ്പിയാണ്. അപ്പം okay, love you all, bye bye.
Okay, bye.